രണ്ടായിരത്തി മൂന്നിലും മലയാള സിനിമയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ നടനായിരുന്നു ജനപ്രിയ നായകൻ ദിലീപ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മോഹൻലാൽ നായകനായി എത്തിയ ബാലേട്ടൻ, ദിലീപ് നായകനായെത്തിയ C I D Moosa, Mammootty നായകനായെത്തിയ chronic bachelor, Jayaram നായകനായെത്തിയ എന്റെ വീട് അപ്പുവിന്റെയും, വീണ്ടും ജയറാം തന്നെ നായകനായെത്തിയ മനസ്സിനക്കര, ദിലീപ്, ഇന്ദ്രജിത്ത് എന്നിവർ നായകന്മാരായെത്തിയ മിഴി രണ്ടിലും, മീര ജാസ്മിൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച പാഠം ഒന്ന് വിലാപം, മമ്മൂട്ടി, ബിജു മേനോൻ എന്നിവർ നായകന്മാരായെത്തിയ പട്ടാളം, ദിലീപ് നായകനായെത്തിയ പട്ടണത്തിൽ സുന്ദരൻ, ജയസൂര്യ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച പുലിവാൽ കല്യാണം, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച സ്വപ്നക്കൂട്, ദിലീപ്, കാവ്യമാധവൻ എന്നിവർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച തിളക്കം.